എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ. എന്നെ വീഴ്ത്തരുത്, എനിക്ക് വീഴുന്നു.
കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ദീപക്കും ഷംജിതയുടെ ഇഷ്യൂ ആണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ദീപക്കിന് നീതി കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വീഡിയോസും എല്ലാം സപ്പോർട്ട് എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നീതി കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഞാനും അതുകൊണ്ട് തന്നെ ദീപക്കിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു വീഡിയോ ഇട്ടത്. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതേ കണക്കൊരു ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. സീരിയൽ നടൻ മദ്യപിച്ച് വണ്ടി ഓടിച്ചിട്ട് വഴിയെ പോയ ഒരു വ്യക്തിയെ ഇടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് വണ്ടിയിൽ നിന്ന് ആ വ്യക്തിയെ പിടിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം ആ സീരിയൽ നടനുണ്ടെങ്കിൽ ഒട്ടും ലക്കില്ലാതെ ഉണ്ടെങ്കിൽ അവിടുത്തെ നാട്ടുകാരുമായിട്ടൊക്കെ അടി ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാം പിടിച്ച് വെച്ചിട്ടാണ് പോലീസിനെ വിളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു, ഇതുപോലെയൊക്കെ ചെയ്യാമോ എന്നുള്ളൊരു കാര്യം. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ ഒരു വ്യക്തി, ആ ഒരു വണ്ടി തട്ടിയ ഒരാളുണ്ടെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യക്തി തമിഴ്നാട്ടുകാരനാണ്, ലോട്ടറി കച്ചവടമൊക്കെ ആയിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന ഒരു വ്യക്തി. അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫുള്ള് ഇദ്ദേഹത്തിനെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. എല്ലാവരും പറഞ്ഞ് അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യം. അഭിനയിച്ചുകൊണ്ടിരുന്ന സീരിയലിൽ നിന്ന് തന്നെ പുറത്താക്കി. എന്നിട്ട് എന്തായി? അറസ്റ്റ് ചെയ്തോ? വേറെ ഒന്നും നടന്നില്ല. അത്രയും ദിവസം എല്ലാവരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് പിന്നെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നേ ഒന്നും തന്നെയില്ല. ഇപ്പോഴും വെളിയിൽ നല്ല രീതിയിൽ ഉല്ലസിച്ച് നടക്കുവാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആ ഒരു വ്യക്തിയുടെ കേസ്, അതായത് Sidharth prabhu എന്ന് പറഞ്ഞ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു വ്യക്തിയെ പറ്റി ഇതുപോലെ ഇഷ്യൂ നടന്ന സമയത്ത് ഒരു ഇൻഫ്ലുവൻസർ ഒരു വ്യക്തി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു സിദ്ധാർത്ഥിനെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഹോട്ടൽ മുറിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അവിടെ പല രീതിയിലുള്ള കാഴ്ചകളാണ് കണ്ടിട്ടുണ്ടായിരുന്നതെന്ന് ആ ഒരു യുവതി വരെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ആരും അതിനെതിരെ ഒന്ന് സംസാരിച്ചെങ്കിൽ പോലും വലിയ പോലീസ് കേസൊന്നും വലുതായിട്ടൊന്നും നടന്നിട്ടൊന്നുമില്ല. ഇപ്പം ആ ഒരു വൃദ്ധന് നീതി വേണ്ടേ? ഈ ഒരു ദീപക്കിൻ്റെ കാര്യം പറയുമ്പോൾ ആ ഒരു വൃദ്ധന് നീതി വേണ്ടേ? ഒറ്റ ലോട്ടറി വിറ്റ് ആ ഒരു കുടുംബത്തിനെ നോക്കിയിരുന്ന ആ ഒരു വ്യക്തിക്ക് നീതി വേണ്ടേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാവർക്കും നിയമം ഒരേ കണക്കാവണം. ഇപ്പം ആ ഒരു സ്ത്രീക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം, അതിലൊരു ഡൗട്ടുമില്ല. പക്ഷെ അതേ കണക്ക് തന്നെ വലിയ സെലിബ്രിറ്റിയോ ആരോ ആവട്ടെ, തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെ, അവന് ശിക്ഷ കിട്ടണം. ഈ ഒരു Sidharth പ്രഭുവിൻ്റെ കാര്യം ഇപ്പോൾ ഒന്നും സംസാരിക്കുന്ന പോലും ഇല്ല. ആരും ആ ഒരു ഒന്നര ആഴ്ചയോളം അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആരും ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഇങ്ങനെ ഇടിച്ച് മദ്യപിച്ച് അത് വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ ഫുള്ള് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അത്രയും തെളിവുണ്ടായിട്ട് പോലും അതിനുശേഷം ആ ഒരു വ്യക്തി വണ്ടി ഇടിച്ച് ആ ഒരു തറയിലൊക്കെ വീണ ആ ഒരു വ്യക്തിയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് മരിച്ചിട്ട് പോലും കേസ് എടുക്കണം എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ട് പോലും പോലീസ് കേസ് എടുത്തോ? മീഡിയാസ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടോ? അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്നില്ല. അതങ്ങനെ തന്നെ കഴിഞ്ഞു പോയി. അതെന്താണ്?
സെലിബ്രിറ്റി ആയതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ആരും പോലീസൊന്നും കേസെടുക്കത്തില്ല എന്നുള്ള രീതിയിലാണ്. ഇതേ ഒരു സാധാരണ വ്യക്തിയാണ് വണ്ടി ഓടിച്ച് ഇതേ കണക്ക് ഇടിച്ചിട്ട് മദ്യപിച്ചിട്ടാണ് നാട്ടുകാർ പിടിക്കുന്നത്. റോഡിൽ കിടന്ന് ഇഴയുന്ന കണക്കുള്ള വീഡിയോസൊക്കെ പുറത്ത് വന്നിരുന്നെങ്കിൽ എന്തൊക്കെ നടന്നേനെ, ഇപ്പം ജയിലിൽ കിടന്നേനെ. എന്നിട്ട് ഈ ഒരു സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ഈ ഒരു സീരിയൽ നടൻ അത് കുഴപ്പമൊന്നുമില്ലേ? എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അപ്പോഴത്തെ ട്രെൻഡ് മാത്രമായിട്ട് ആൾക്കാർ എടുക്കുവാണോ എന്നുള്ള രീതിയിലാണ്. അതിന് ശേഷം ഇതിനെക്കുറിച്ച് അന്വേഷിക്കുക, എന്താണ് കറക്റ്റായിട്ട് നടന്നതെന്നൊന്നും അറിയാൻ ശ്രമിക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത് ആ ഒരു ഷംജിതയ്ക്ക് ശിക്ഷ കിട്ടുന്ന അതേപോലെ തന്നെ ഈ ഒരു സിദ്ധാർത്ഥ് പ്രഭുവിനും കിട്ടണം. കാരണം സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചാണ്, അത് മദ്യപിച്ചൊക്കെയാണ് വണ്ടി ഓടിച്ചത്. ലഹരിയൊക്കെ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ നമുക്ക് പോലും അറിയത്തില്ല, അതൊക്കെ പോലീസിൻ്റെ അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. അങ്ങനെ വഴിയെ പോയൊരു പാവത്തിനെ ഇടിച്ചിട്ടതിന് ശേഷം ആൾക്കാർ പിടിച്ചു വെച്ചിട്ട് പോലും അവരെടുത്ത് വരെ തട്ടിക്കയറാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് ഈ ഒരു Sidharth prabhu എന്ന് പറയുന്നത്. ഈ ഒരു വ്യക്തിക്ക് കറക്റ്റായിട്ടുള്ള ശിക്ഷ കിട്ടിയാൽ മാത്രമേ ഇതുപോലത്തുള്ള ആരും ഒന്നും ചെയ്യാതിരിക്കൂ. അതിനി എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും ആരാണെങ്കിലും അവർക്കും ശിക്ഷ കിട്ടുമെന്ന് പൊതുജനങ്ങൾക്കൊരു വിശ്വാസം വരത്തുള്ളൂ. ഇല്ലെങ്കിലോ ഇപ്പം തന്നെ നോക്കുവാണെങ്കിൽ ആ ഒരു കേസ് വന്നു, അതിന് ശേഷം ഒന്നും തന്നെ പോലീസ് അതിനെപ്പറ്റി നടപടിയോ കാര്യങ്ങളോ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പം ഇത് കാണുന്ന സാധാരണ മനുഷ്യരെന്ന് വിചാരിക്കും പൈസ ഉണ്ട്, ഭയങ്കര സെലിബ്രിറ്റി ആണെങ്കിൽ എന്ത് വേണമെങ്കിലും കാണിക്കാം എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കത്തില്ല. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. എല്ലാവരും ഈ ഒരു സിദ്ധാർത്ഥ് പ്രഭുവിനെതിരെയും സംസാരിക്കണം എന്നുള്ളൊരു കാര്യമാണ്. ഈ ഒരു ഷംജിതയുടെ ഇഷ്യൂ സംസാരിക്കുന്ന അതേ സമയത്ത് തന്നെ എല്ലാവരും ഈ ഒരു സിദ്ധാർത്ഥിനെതിരെയും സംസാരിക്കണം. സിദ്ധാർത്ഥിന് പരമാവധി ശിക്ഷ കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അതിന് പോലീസ് സത്യസന്ധമായിട്ട് ഈ ഒരു കേസ് അന്വേഷിക്കുകയും കറക്റ്റായിട്ടുള്ള നീതി ആ ഒരു കുടുംബത്തിന് വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ ഇത് കൂടുതൽ പേരിലേക്ക് എത്തത്തുള്ളൂ, ഇത് കൂടുതൽ പേര് സംസാരിക്കത്തുള്ളൂ. അല്ലാതാണെങ്കിൽ ഇത് ജസ്റ്റ് ഇതേ കണക്ക് പൊയ്ക്കൊണ്ടിരിക്കും. ഇനി ഷംജിതയുടെ ഇഷ്യൂ കഴിഞ്ഞിട്ട് അടുത്ത വന്ന് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അങ്ങനെ പോകാനേ പാടില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക.